ആ വൃക്ഷപ്രകൃതിയെ പോലെ ലംബമായിട്ട് നിവർന്നു നിൽക്കുവാൻ ശേഷിയുള്ളത്. അതായത് അഗ്നിയെയും ആകാശത്തെയും രണ്ടായി വിഭജിച്ച് നേരെ മേലോട്ട് ഉയരുന്നതാണ് മഹാവൃക്ഷപ്രകൃതി, മഹാവൈഷ്ണവ ശക്തി.
ആ ഉവ്വ, സന്തോഷം, അത് മനസ്സിലായി.
മൂലതോ ബ്രഹ്മരൂപായ മധ്യതോ വിഷ്ണുരൂപിണേ അഗ്രതോ ശിവരൂപായ വൃക്ഷരാജായ നമ എന്ന് പറയുന്ന അതേ ആ ലംബമായി നിൽക്കുന്ന ആ വൈഷ്ണവ ശക്തി, അത് ജന്നാണ്. സൻ എന്ന് പറഞ്ഞാൽ ശിവനാണ്, അതായത് ഈ ഭൂമിയാണ്.
ഉവ്വ.
ഈ സന്നിന്റെ സണ്ണാണ്, അവതാരമാണ് ഈ വൈഷ്ണവ ശക്തിയായിരിക്കുന്ന ജന്ന്.
ആ ആ ഉവ്വ ഉവ്വ. ആ മനസ്സിലായി മനസ്സിലായി.
ആ ജന്നിൽ നിന്നാണ് ജനം.
ആ
പഞ്ചജൻ, പഞ്ചജൻ മനുഷ്യനാണ്.
പ
പഞ്ചേന്ദ്രിയങ്ങളാൽ പഞ്ചേന്ദ്രിയങ്ങളാൽ ദശേന്ദ്രിയമുള്ളവൻ.
ആ
പതിനൊന്നാമത്തെ ഇന്ദ്രിയമായിരിക്കുന്ന മനസ്സുകൊണ്ട് സർവ്വജീവലോകത്തെയും സംരക്ഷിക്കുവാൻ ചുമതലപ്പെട്ട മനസ്സിൽ ഈ ബ്രഹ്മാണ്ടത്തിന്റെ വിശാലതയുള്ളവൻ. അതായത് വൃക്ഷലോകത്തിന്റെ മൂലമന്ത്രത്തിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ്. വൈറ്റ് എനർജിയും ഡാർക്ക് എനർജിയും ചേർന്നിട്ടാണ് പരമാത്മ ചൈതന്യത്തിന്റെ, ജീവാത്മ ചൈതന്യം എന്ന് പറഞ്ഞാൽ സസ്യലോകമാണെങ്കിൽ ആ ജീവാത്മ ചൈതന്യത്തിൽ നിന്നും ജനിച്ച പരമാത്മ ചൈതന്യത്തിന്റെ ഏറ്റവും പരമവൈഭവമായിരിക്കുന്ന അവസ്ഥ, അതായത് വൈഷ്ണവ ശക്തിയുടെ, വൃക്ഷലോക ശക്തിയുടെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള അവതാരം.
ഉവ്വ.
അതിന് മൂലമന്ത്രത്തിലേക്ക് വന്നാൽ ശിരോ ബ്രഹ്മ ഹൃദ്യോ വിഷ്ണു ദിപാദേ ശിവം ദികരാഗ്രേ ലക്ഷ്മി ദികരമധ്യേ സരസ്വതി ദികരമൂലേ പാർവതി.
ആ ആ.
അർദ്ധനാരീശ്വരാകൃതിയാണ് മനുഷ്യൻ.